മഴയും പെയ്ത് നേരത്തെ ഞാൻ പറയാൻ തുടങ്ങി ചെയ്യാ ചെയ്യാ.
എല്ലാവർക്കും ബൈ. മഴ മഴ ആയതുകൊണ്ട് അതുകൊണ്ട് ആരും ഇല്ലാത്തല്ലേ.
ആരുമില്ലേ?
ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും ആരെങ്കിലുമൊക്കെ വരുമല്ലോ.
അച്ഛാ,
ഹായ്.
ഹായ്.
അച്ഛനാ.
ആരുമില്ലേ? നമ്മള് സമയം മാറിയിട്ടാണ് തോന്നുന്നില്ലേ?
മഴ ആയതുകൊണ്ടാവും റേഞ്ച് ഉണ്ടാവില്ല. റേഞ്ചിന്റെ പ്രശ്നമുണ്ടാവും. നെറ്റ് ഇട്ടുണ്ടാവില്ല.
നെറ്റുണ്ട്. വരാട്ടെ.
അല്ല, അവിടെ നമുക്ക് നെറ്റ് ഉണ്ടാച്ചിട്ട് എല്ലാവർക്കും ഉണ്ടായിക്കോളണമെന്നുണ്ടോ?
അച്ഛൻ്റെ ഇപ്പോ അത് പറഞ്ഞില്ലേ?
ഉം?
അങ്ങ് എല്ലാ സ്ഥലത്തും മഴ ഉണ്ടാവും, മഴ ഉണ്ടാവുന്നില്ലേ?
ഇവിടെ ഈ സ്ഥലത്ത്.
ഒരാള് ഹായ്.
ടൈം 9:50. ആ, 9:50.
ടൈമിലൊക്കെയല്ലേ നല്ല നേരം വന്നത്.
ആരാണ്? ഹായ്.
ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് welcome, welcome to live.
Hi.
ആരോ വന്ന് പോയോ?
ആരുമില്ലേ? എല്ലാരും പോയി? ഹായ് ചിത്തു.
ഹായ് കിത്തു, ഫുഡ് കഴിച്ചില്ലേ?
സുഖല്ലേ?
ലൈക്ക് ചെയ്തു.
ഫുഡൊക്കെ കഴിച്ചില്ലേ?
Hi, welcome to live. Hello.
Food കഴിച്ചോ?
ആ, ഞങ്ങൾ കഴിച്ചു.
ആ, കഴിച്ചു. കഴിച്ചിട്ടുണ്ട്, കഴിക്കണം.
മഴയാണ് ഇവിടെ, കുറച്ച് സമയമായിട്ട് മഴയാണ്. അപ്പോൾ
റേഞ്ചിന്റെ കുറെ പ്രശ്നമുണ്ട്.
ഇന്ന് പോയി സ്കൂൾ പോയില്ലേന്നോ?
ആ, ഇവിടെ കുറേ ടൈമായി മഴ. ആ, ഇന്നിപ്പോ എല്ലായിടത്തും മഴയാന്നാ തോന്നണേ.
ആ, പോയി.
മഴ.
സ്കൂളൊക്കെ പോയി.
ഉം.
പോയി.
മഴ ആയതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം വൈകിയേക്കുന്നു. അപ്പോൾ ആ സ്കൂളിൽ പോയി. ആ, പഠിച്ചൊക്കെ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കണ ചോദ്യം അല്ലേ? പുതിയ ചോദ്യം ചോദിക്കാതെ.
പിന്നെന്തൊക്കെയാ? പിന്നെന്താ വിശേഷം?
ഉം. കഴിഞ്ഞു.
കഴിഞ്ഞോ?
ഉം.
ഏ?
ആ, പഠിച്ചു കഴിഞ്ഞു.
ആ.
പഠിച്ചു കഴിഞ്ഞു. ആ, കഴിഞ്ഞു എന്നാ പറഞ്ഞെ. ആ, കഴിഞ്ഞു എന്നാ പറഞ്ഞെ.
ആണോ?
ഉം. ആ, പഠിച്ചൊക്കെ കഴിഞ്ഞു വെച്ചപ്പോ ആ കഴിഞ്ഞു. ആ, കഴിഞ്ഞു. കിത്തുവിന്റെ ചേച്ചിന്റെ പേരെന്താ? ഹലോ. കുറച്ച് ലേറ്റ് ആയിട്ടേ വരുള്ളൂ അല്ലേ? വേറെ ആരോ ഉണ്ടല്ലോ, വേറെ ആളും കൂടി കാണുന്നുണ്ട്. സുനിത.
സുനിത.
ആ.
സുനിത.
ഉം.
ഓക്കെ.
അച്ഛന്റെ പേര് പിന്നെ സുനിലാവും അല്ലേ? സുനില. Thank hi ചേച്ചി, ചേച്ചിക്കൊരു ഹായ് കൊടുത്തേക്ക്.
കാലടിച്ച് നാളതോ?
ഉം. ഹായ് പറഞ്ഞു.
ഹായ്.
ഇങ്ങോട്ട് നിന്നിട്ട്.
Yes yes.
Hi.
കീർത്തൻ ചേച്ചി, കിത്തു ചേച്ചി.
കിത്തു ചേച്ചിക്ക് സുഖല്ലേ?
ഫുഡൊക്കെ കഴിച്ചില്ലേ?
ഫുഡൊക്കെ കഴിച്ചില്ലേ?
ഇത് കഴിച്ചിട്ട്.
നിങ്ങൾ കഴിച്ചില്ലേ?
ഉം. അത് കഴിച്ചു, ഫുഡ് കഴിച്ചു.
ആ.
ഉം.
അതല്ല.
എല്ലാരും കഴിച്ചില്ലേന്നാ ചോദിച്ചത്.
എല്ലാരും കഴിച്ചില്ലേ?
ഉം. സുഖാണ്.
സുഖമാണ്.
സുഖാണ്.
ഉം. പിന്നെന്തൊക്കെയാ വിശേഷം ചോദിച്ചു.
പിന്നെന്തൊക്കെയാ വിശേഷം?
പിന്നെ എന്തൊക്കെ? ചെല്ലു പറയും.
പിന്നെന്തൊക്കെയാ വിശേഷം?
ഒരു വിശേഷല്ലേ?
ഒരു വിശേഷല്ലേ?
<laughs> ആരും എന്താ വരാത്തത്?
അതെ.
മഴ ആയതുകൊണ്ടാണോ?
അതെ.
അതെ.
നിങ്ങൾക്കോ അസുഖം?
അസുഖം.
അസുഖം, അസുഖല്ല, സുഖം.
അസുഖല്ല.
സുഖം.
ആ സുഖം എന്നായിട്ട് പറഞ്ഞത്.
ആ സുഖം. ആ സുഖം.
ആ സുഖം തന്നെ അസുഖം എന്നാ അതിന്റെ അർത്ഥം.
ആ സുഖം.
സുഖം.
സുഖം, നല്ല സുഖം.
ആ, നല്ല സുഖം.
അമ്മ പൊട്ടത്തിയാ.
ചിരിക്കാൻ.
ഞാൻ സുഖം.
പിന്നെ എന്തെങ്കിലും പറയും.
പിന്നെന്തൊക്കെയാ?
ഹായ്. പിന്നെ വേറെ ആരും ഇല്ലേ? വേറെ ആരൊക്കെയോ കാണുന്നുണ്ടല്ലോ.
കാണില്ല.
എല്ലാവരും കാണുന്നുണ്ട്. കമന്റും ലൈക്കും ഇല്ല.
കമന്റിലേക്കോ?
ആരോന്ന് ഒളിച്ച് കാണുന്നുണ്ട്. ഒളിച്ചിരുന്ന് കാണുന്നുണ്ട്.
വേറെ നിർത്തുന്നു.
ആരോ ഒന്ന് ഒളിച്ചിരുന്ന് കാണുന്നുണ്ട്. ഒളിച്ചിരുന്ന്, ഒളിച്ചിരുന്ന്, ഒളിച്ചിരുന്ന്
ഇന്ന് എക്സാം ഉണ്ടെന്നോ? നാളെ, നാളെ എക്സാം ഉണ്ടല്ലേ?
ഉപ്പാന്റെ
ആ, എക്സാമിനുള്ള പഠിച്ചോ?
പഠിച്ചോ? പഠിച്ചോ? ഇനി പഠിക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ പഠിച്ചോ. പഠിച്ചു കഴിഞ്ഞോ? കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല.
എന്നാ വേഗം പോയി പഠിച്ചോ.
എന്നാ പഠിച്ചോ?
നാളെ കാണാം.
ബൈ ബൈ, നാളെ കാണാം.
നാളെ കാണാം. ബൈ.
നോ.
നോ.
പോവല്ലേ?
പോവില്ലേ? നീ രാത്രിയെ പഠിക്കാ?
ഏറ്റ് വിലയാ.
Bye bye.
Bye bye.
Okay, bye.
Okay, bye bye. Hi. വേറെ ആരോ വന്നണല്ലേ?
വേറെ ആരോ ഒളിച്ച് കളിക്കുന്നു.
Hi.
കീർത്തന പോയപ്പോ വേറെ ആരോ വന്നു.
Good night, good night.
Good night ഇപ്പഴാ പറയാ.
See dream.
ഓ, അല്ല, കിടക്ക അവിടെ. ഹായ്.
അയ്യോ.
എല്ലാരും അടിച്ചു കേറി വാ.
ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണുന്നുണ്ട്, പക്ഷെ ലൈക്കും കമന്റും ഇല്ല.
ഹലോ.
ആരുല്ലേ?
എല്ലാരും ഉണ്ട്, ആറാളുണ്ട്.
ഇവിടെ ഡോറ തോന്നിക്കുന്നു. ആറാൾ മാത്രല്ല, ഒരാളുള്ളൂ. ഒരാള് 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 30 ആളുണ്ട്. എല്ലാരും അടിച്ച്.
ഹായ്.
എല്ലാവർക്കും സുഖല്ലേ?
എല്ലാവർക്കും സുഖല്ലേ? ആ, സുഖല്ലേ എല്ലാവർക്കും?
എല്ലാരും അടിച്ചു.
എല്ലാരും അടിച്ചു കേറി വാ മക്കളെ.
കമന്റ് ആക്കി.
എല്ലാരും വേഗം വേഗം കമന്റ് ചെയ്യ്. എല്ലാവർക്കും സുഖല്ലേ?
സുഖമല്ല തോന്നുന്നുണ്ട്, അതാണ് ആരും മിണ്ടാത്തത്.
ആരെങ്കിലും ഇങ്ങനെ വന്ന് നോക്കും.
ഹായ്.
ഒരു കഷ്ടം. എല്ലാരും വേഗം വേഗം അടിച്ചു കേറി വാ.
ഇവിടെ
ആൾക്കാരെ കാണുന്നില്ല.
ഒരു പാട്ട് അടിക്കുന്ന എല്ലാവരും വന്നു. വെറുതെ സമയം പോക്കണ്ട, വെറുതെ അങ്ങനെ പാടിക്കൊണ്ടു.
ഇത് എന്ത് പാട്ടാ?
നാടിൻ നന്മകനെ വേണ്ടട്ടോ.
അത് വേണ്ട.
എന്ത് കളിത്തുള്ളി അല്ല, വേറെ ഒരു പാട്ട്.
കരിങ്കാർ.
കാറും കറുത്തത്,
താകൃത.
കാറും കറുത്തത്. ആ, കാറും കറുത്തതിൽ നീ അടിച്ചുണ്ടു കണ്ണുകളിലേക്ക് താനെ ഒളിച്ചു ചെമ്പട്ട് വാരി വലുത്തു നിന്നിട്ട് പള്ളി വാത്തേരിന്നേ ദേവിയെ താക് താളം നല്ല താക് താ നല്ല താക് താളം നല്ല താക് താ നല്ല താക് താളം നല്ല താക് താ അതിൽ കൊടും നല്ലൂരിരമ്മേ ദേവിയെ താക് താളം നല്ല താക് താ നല്ല താക് താ താക് താളം താക് താളം നല്ല താക് താളം അതിൽ കൊടും നല്ലൂരിരമ്മേ ദേവിയെ.
അതിന് ആരും ഇല്ല.
പോയില്ലേ?
ഞാൻ പഠിക്കുന്ന കുട്ടികളോട് അങ്ങനെയല്ല പറയണ്ടേ? നിങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ പറ്റൂലല്ലോ ഇരിക്കാൻ പറഞ്ഞിട്ട്. പറഞ്ഞ ശരിയല്ലേ? ഹായ്. ആരോ ഉണ്ടല്ലോ,
ആരോ ഒന്ന് വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നല്ല. ഹായ്.
ഹായ്,
ആരുമില്ലല്ലോ, ആരും അയക്കുന്നില്ലല്ലോ.
എല്ലാവർക്കും സുഖല്ലേ? എല്ലാരും വേഗം വേഗം അടിച്ചു കയറി വാ.
ഞങ്ങൾ എത്ര നേരം വെയിറ്റ് ചെയ്യണല്ലേ, ആരും വരില്ല.
ആ ബോറടിക്കണു നിങ്ങളില്ലാത്തോണ്ട്.
അബ്ദുൾ സമദ് നിസാം ഒന്നുമില്ലല്ലേ?
ആരുമില്ല. പക്ഷെ
നിസാമ പിന്നെ പോയി. നിസാമല്ല, നസീമ.
എല്ലാരും കുറച്ചാള് വന്നു, കുറച്ചാൾക്കാര് വന്നു,
നസീമ ഗിഫ്റ്റ് തരാറിന് പറ്റിച്ചു പോയി. ഇതാരാ?
ഗിഫ്റ്റ് ഒന്നും വേണ്ട ഇനില്ലേ?
കുറച്ചാൾക്കാര് വന്നു.
അമ്മു അത്
ആ രണ്ടാൾക്കാര് വന്ന്.
ഹലോ, പേരെന്ന് പറയോ?
ഹലോ,
പേരെന്ന് പറയോ? Hello hello.
എല്ലാരും പേര്?
ഹായ്. പേര് പറയോ?
ഹായ്, പേര് പറയോ?
എൻ്റെ പേര് രചന.
എന്റെ പേര് ദേവ.
ആദി. അമൽ.
അമൽ.
ക്ലാസ്സിലാണോ അല്ലെങ്കിൽ ഡ്യൂട്ടിയിലാണോ എന്ന് പറയോ?
ക്ലാസ്സിലോ?
ക്ലാസ്സിലാണോ?
പഠിക്കുകയാണോ?
ആ, പഠിക്കാണ് ഉദ്ദേശിച്ചതാ.
പഠിക്കുകയാണോ? അമലിന്റെ സ്ഥലം എവിടെയാ?
അമൽ
അമൽ ഇന്നലെ വന്നല്ലോ.
ഇന്നലെ വന്നിണ് വന്നു.
ഇന്നലെ
ഇന്നലെ അല്ലേ നമ്മള് വന്ന?
ആ 11 വയസ്സായ കുട്ടിയാ,
ആ, അതാ ചോദിച്ചേ.
പഠിക്കുകയാണ്. അപ്പോൾ 11 വയസ്സാകുമ്പോൾ ആറിലാവും അല്ലേ?
ആറിലാറിൽ.
ആറാം ക്ലാസ്സിലാവും. സ്ഥലം എവിടെയാ അമൽ?
മലപ്പുറം.
മലപ്പുറം. ഓക്കെ, ലൈക്ക് അടിട്ടാ മല്ലേ?
ഉം.
ലൈക്ക്.
അമ്മ അമ്മ ഇതമ്മന്റെ ഇതിന്റെ
ഉം. ഉം.
ഫുഡൊക്കെ കഴിച്ചില്ലേ?
ഇതിന്റെ കേട്ടോ, ഇതിൻ്റെതാണേ.
പിന്നെന്താ വിശേഷം? വീട്ടിലാരൊക്കെ ഉണ്ട്?
ഞങ്ങളെ ചാനൽ കണ്ടണോ? വീഡിയോ എന്തെങ്കിലും കണ്ടണോ?
പോയോ അവര്? പോയോ?
അമലൊന്നും പറയുന്നില്ല. ടൈപ്പ് ചെയ്യും. ഇവിടെ ജില്ലേന്റെ തൊട്ടടുത്തുള്ള ജില്ലല്ലേ മലപ്പുറം.
ഞാൻ കോഴിക്കോടാണ്.
അമലേ പോയോ?
അവര് പോയി തോന്നുന്നല്ലേ?
ഉം.
മുടി.
അല്ലേ?
ഉം. എവിടെ സ്ഥലം? ഞങ്ങള് ഫറോക്ക്.
സ്ഥലം ഫറോക്ക്, കോഴിക്കോട്.
കോഴിക്കോട്.
ആ ആ കോഴിക്കോട് ഫറോക്ക്.
ലൈക്ക് അടിട്ടാ മല്ലേ? ലൈക്ക് ലൈക്ക്. പിന്നെന്താ, ഫുഡൊക്കെ കഴിച്ചില്ലേ? പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ട്? ഹായ് ചേച്ചി.
ഹായ്.
ഹായ് പറഞ്ഞു.
അമലേട്ടാ.
സബ്സ്ക്രൈബ് ചെയ്തു. Okay, thanks.
ആ, thank you, thank you.
Thanks.
ഫുഡൊക്കെ കഴിച്ച്, ചോറൊക്കെ കഴിച്ചില്ലേ?
മലപ്പുറത്തേക്ക് മഴയൊക്കെ ഉണ്ടപ്പോ? ഇവിടെ മഴ അത്യാവശ്യം മഴ ഉണ്ടെന്ന്.
എന്താണ്?
ആ, കഴിച്ചു അല്ലേ? ഓക്കെ.
ഓക്കെ. വീട്ടിലാരൊക്കെ ഉണ്ട്? അവിടെ ഇപ്പം മഴ ഉണ്ടോ? മലപ്പുറം.
മഴ.
മഴ.
സീൻ മഴ.
സെയിം മഴ, സെയിം സെയിം സെയിം.
ഇവിടെ ഇപ്പം മഴ ഇപ്പോൾ ചോർന്നിട്ടുള്ളൂ. മഴ ഉണ്ടേനി കുറച്ച് നേരത്തെ.
ആരും വരായിട്ട് ഉറക്കം വരുന്നുണ്ട്.
അമല് മാത്രമേ ഉള്ളല്ലോ അല്ലേ?
ആരെങ്കിലൊക്കെ.
അമലെ ലൈക്ക് അടിയാ.
അമല് മാത്രല്ല, എല്ലാരും ഉണ്ട്.
ഹായ്. കമന്റ് ചെയ്തിട്ട് ഉറക്കം വരുന്നുണ്ട്.
ആ.
കമന്റ് അല്ല.
കമന്റ് പോരട്ടെ.
എല്ലാരും എവിടെ പോയി ഇന്നല്ലേ? ഈ സമയമൊക്കെ തന്നെ ആണല്ലോ അല്ലേ?
കൊറേ ആൾക്കാരുണ്ട്.
10 മണി വരെ, 10 മണി വരെ ആകുമ്പോ.
ആള് പോരാ, തീരെ ഇല്ല നാള്.
ഇന്നലെ ഈ സമയത്തൊക്കെ കുറേ പേരുണ്ടായി.
അങ്ങനെ.
10, 12, 15 ഒക്കെ ഉണ്ടായിരുന്നില്ലേ? 24 ഉണ്ടായിരുന്നു.
24 ആൾക്കാർ. ലൈക്കൊക്കെ എല്ലാവരും ചെയ്ത്.
ഇന്ന് ആരുമില്ല. ഇന്ന് എല്ലാരും എവിടെ പോയി?
ആരുമില്ല. അമ്മേ, ആരും കമന്റ് അയക്കാട്ടെ, ഞങ്ങൾക്ക് ഉറക്കം വരുന്നുണ്ട്.
നിർത്തിയെന്ന് അരമണിക്കൂറായിട്ട് നിർത്തിയാലോ?
ആരും ഇല്ല ഞങ്ങള്.
ആരുമില്ലാതൊരു സുഖമില്ല.
കമന്റ് ഇട്ടതാകെ രണ്ട് പേരാ. നാലാൾക്കാർ കാണുന്നുണ്ട്, പക്ഷെ കമന്റ് ഇടില്ല. കമന്റും ലൈക്കൊന്നും ചെയ്യില്ല.
ഹായ്. ആറാൾ വന്നിട്ടുണ്ട്.
ആ, കാണുന്നുണ്ട്, പക്ഷെ ലൈക്കും കമന്റും ഒന്നും ആരും ചെയ്യില്ലല്ലോ.
7.
ലൈക്കും കമന്റും ചെയ്. ആ, like like, thank you, thank you.
7 7 1 അല്ല,
അമലാണോ?
ഇപ്പൊ വന്ന ആരോ ആയി.
7 7 2.
ചേച്ചി എല്ലാരും ചെയ്, കണ്ടോണ്ടിരിക്കണ എല്ലാരും ചെയ്.
അയ്യോ അയ്യോ, ആരും പോയില്ലേ? ആരും പോയില്ലേ? ഇല്ല ഇല്ല.
എന്താ മോള്
മുല്ലു അവർക്ക് വരില്ലേ?
നേരത്തെ ഫുഡ് കഴിക്കാനും ആ സമയത്തുണ്ടാവും. നേരെ വൈകി കഴിക്കുന്നവരൊക്കെ കുറച്ചുകൂടി കഴിഞ്ഞിട്ട്.
ആരും.